ഭക്തിയും ആഘോഷവും നിറച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇടത്തരികത്തുകാവിലമ്മയ്ക്ക് ദേവസ്വം വക താലപ്പൊലി കൊണ്ടാടി. നൂറുകണക്കിന് ഭക്തരാണ് ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഗുരുവായൂരപ്പന്റെ ശ്രീലകം ഉച്ചയോടെ അടച്ച ശേഷം ഭഗവതിയെ വലന്തല കൊട്ടി പുറത്തേക്ക് എഴുന്നള്ളിച്ചു. പുറത്ത് ചോറ്റാനിക്കര നന്ദപ്പൻ മാരാരുടെ പ്രമാണത്തിലുള്ള പഞ്ചവാദ്യമായിരുന്നു അകമ്പടി. കിഴക്കൻ നടയിൽ പഞ്ചവാദ്യം അവസാനിച്ചതോടെ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേളം തുടങ്ങി. നിറപ്പറകൾ ഒരുക്കിയാണ് ഭക്തർ എഴുന്നള്ളിപ്പിനെ എതിരേറ്റത്. അതിനുശേഷം ഭഗവതി നാഗസ്വരത്തോടെ കുളപ്രദക്ഷിണം നടത്തി. സന്ധ്യയ്ക്ക് കേളി, പല്ലശ്ശന സുധാകരന്റെ തായമ്പക എന്നിവയാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ കലാപരിപാടികൾ ആരംഭിച്ചു. വാതിൽ മാടത്തിൽ നടന്നു വന്നിരുന്ന 53 ദിവസത്തെ കളമെഴുത്തിനും കളംപാട്ടിനും ഇന്ന് സമാപനമാണ്.